السلام عليكم ورحمة الله وبركاته.
ഇരുന്ന് നമസ്കരിക്കുന്നതിനെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സാധാരണ രീതിയിൽ ഇരുന്ന് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ റസൂൽ എങ്ങനെ ചെയ്തു എന്നാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അതല്ലാത്ത എന്ത് ചെയ്താലും അത് ബിദ്അത്താവും. ബിദ്അത്തായി കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, എല്ലാ വെള്ളിയാഴ്ചയും ജുമായ്ക്ക് ഉസ്താദ്മാർ ഖുതുബയ്ക്ക് വിളിച്ചു പറയാറുണ്ട്, കുല്ലു ബിദ്അത്തിൻ ദലാല കുല്ലു ദലാലത്തിൻ ഫിന്നാർ എന്നൊക്കെ വിളിച്ചു പറയും. അതായത് ബിദ്അത്ത് ചെയ്താൽ നരകത്തിൽ പോകുന്നുള്ള കാര്യം ഉറപ്പാണ്, അതിൽ സംശയമില്ല. അതായത് മതത്തിൽ കൂട്ടിച്ചേർക്കുക, പുതിയ ആചാര രീതികൾ ഉണ്ടാക്കുക, അതിനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത് റസൂൽ ചെയ്യാത്തത്. അപ്പം നമ്മൾ എന്തിനത് ചെയ്യണം? നമുക്ക് സ്വർഗത്തിൽ പോകാനല്ലേ നമ്മളൊക്കെ ജീവിക്കുന്നത്. അല്ലാതെ ഓ കുഴപ്പമില്ല ഞാനത് ചെയ്യും നിനക്കെന്നാ, അതിനു വേണ്ടിയിട്ടല്ല നമ്മൾ ജീവിക്കുന്നത്, സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇരുന്ന് നമസ്കരിക്കുന്നതിലുള്ള ഒന്ന് രണ്ട് പ്രശ്നങ്ങൾ. റസൂൽ ഇരുന്ന് നമസ്കരിച്ചിരുന്നു രണ്ട് പ്രാവശ്യമാണ്. അത് നമ്മൾ ഹദീസിൽ വാല്യം 1-ലും 2-ലൊക്കെ കണ്ടതാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മദീനയിലായിരിക്കുമ്പോൾ ഒരിക്കൽ കുതിരപ്പുറത്ത് നിന്ന് വീണ് വലത്തെ കാലോ അല്ലെങ്കിൽ ഇടത്തെ കാലിൻ്റെയോ തുടയ്ക്ക് പരിക്ക് പറ്റി എഴുന്നേക്കാൻ പറ്റാതെ വന്നപ്പോൾ അദ്ദേഹം ഇരുന്നാണ് നമസ്കരിച്ചത്. അന്നൊക്കെ അവിടെ ആളുകൾക്ക് കസേരയും കാര്യങ്ങളുണ്ട്. റസൂലിനില്ല, പാവമാണ്, പട്ടിണിയാണ്. പക്ഷേ ആരെങ്കിലും കൊടുന്ന് കൊടുക്കുമായിരുന്നു വേണമെങ്കിൽ. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തറയിലിരുന്നാണ് നമസ്കരിച്ചത്. സഹാബാക്കൾ ഒരിക്കൽ അദ്ദേഹത്തിനെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം തറയിലിരുന്ന് നമസ്കരിക്കുന്നു. എല്ലാവരും കൂടെ പുറകിൽ നിന്ന് കൈകെട്ടി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് തുടർന്ന് നമസ്കരിക്കാൻ തുടങ്ങി. അപ്പോൾ അവരെല്ലാം നിൽക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് മനസ്സിലാക്കി, അതിൽ ചെറുതായിട്ട് കാണാൻ പറ്റുമല്ലോ നമുക്ക് പുറകുവശമൊക്കെ, കൈ കൊണ്ട് ആംഗ്യം കാണിച്ചു ഇരിക്കാൻ. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവരെ തറയിലിരുത്തിയാണ് നമസ്കരിച്ചത്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്ന്, ഇമാമ് എങ്ങനെയാണോ, ഇപ്പോൾ വികലാംഗനായ ഒരു ഇമാമാണ് നമ്മുടെ പള്ളിയിലുള്ള ഉസ്താദ്, കാല് വയ്യാത്ത ആളാണ്, എഴുന്നേറ്റ് നിൽക്കാത്ത ആളാണെങ്കിൽ, അല്ലെങ്കിൽ അപകടം പറ്റി തൽക്കാലം ഇരുന്ന് നിസ്കരിക്കുന്ന ആളാണെങ്കിൽ, ഒന്നല്ലെങ്കിൽ ആൾ മാറി നിൽക്കുക, അതല്ലെങ്കിൽ ആ ആളെങ്ങനെയാണോ നിസ്കരിക്കേണ്ടത് അതുപോലെയാണ് നമ്മളും നിസ്കരിക്കേണ്ടത്. ഇമാമിനെ പോലെ തന്നെ നിസ്കരിക്കുക. ഇമാമ് നിന്ന് നിസ്കരിച്ചാൽ നമ്മളും നിന്ന്, ഇമാം ഇരുന്ന് നിസ്കരിച്ചാൽ നമ്മളും ഇരുന്ന്. വേറൊരു കാര്യം പ്രധാനമായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ തറയിൽ ഇരുന്ന് നമസ്കരിക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ചതുരത്തിലുള്ള സ്റ്റൂള് പോലത്തെ സാധനങ്ങളായിരുന്നു പള്ളിയിൽ വന്നിരുന്നത്. പിന്നെ പോയിട്ട് നീൽക്കമലിൻ്റെയൊക്കെ നല്ല ചാരി ഇരിക്കുന്ന കസേരയാണ്. ഓരോരുത്തരൊക്കെ പള്ളിയിൽ ഇരിക്കണ പുറത്തിൻ്റെ ഒന്ന് കൊടുക്കാൻ തോന്നും. ചാരി അങ്ങ് ഇരിക്കുക വീട്ടിലിരിക്കുന്ന പോലെ, അല്ലാതെ നിവർന്ന് മനുഷ്യർ നിസ്കാരത്തിലിരിക്കുന്ന പോലെ നിൽക്കുന്ന പോലെ ഒന്നുമല്ല. ചാരി കിടക്കുക അതിനകത്ത്. കൈയൊക്കെ എന്നിട്ട് കസേരയുടെ കൈവരിയിൽ ഇങ്ങനെ വിശാലമായിട്ടൊക്കെ വെച്ചിട്ട് ഒരു ഒന്നര ആളിരിക്കുന്ന സ്ഥലം വേണം അവർക്ക് നിസ്കരിക്കാൻ. കാരണം കസേര തന്നെ വലുതാണ്. അത് കഴിഞ്ഞ് കസേരയ്ക്കനുസരിച്ച് നമ്മളിരിക്കുന്നു. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലായിരിക്കും കേട്ടോ, ചിലപ്പോൾ അഹങ്കാരം കൊണ്ട് ചെയ്യുന്നതല്ലായിരിക്കും. എന്നാലും കസേരയ്ക്കനുസരിച്ചാണ് നമ്മൾ ഇരിക്കുകയും നിസ്കരിക്കുകയും ചെയ്യുന്നത്, അല്ലാതെ നമ്മുടെ ഒരു ഒതുക്കത്തിലോ അടക്കത്തിലോ അല്ല നിസ്കരിക്കുന്നത്. ഇത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്, കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്കും ആ പള്ളിയിലെ വലിയ ആചാര്യർക്കൊക്കെ വേണ്ടിയിട്ട് പ്രത്യേകം സോഫയൊക്കെ കൊണ്ടുവന്ന് വയ്ക്കുമല്ലോ എന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും.
അത് ഞാൻ വിചാരിച്ച് വലിയ താമസം കൂടാതെ തന്നെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടു, ഗൾഫിലുള്ള ഒരു അറബിയുടെ കോലത്തിൽ തന്നെ പള്ളിയിൽ ഒരു സോഫയിൽ വന്നിരുന്ന് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, ഞാൻ ഉദ്ദേശിച്ച പോലെയൊക്കെ തന്നെ സംഭവിച്ചല്ലോ എന്ന്. ഇനിയിപ്പോൾ അത് നമ്മുടെ നാട്ടിലേക്ക് വരാനേ ഉള്ളൂ. നാട്ടിലുള്ള ആചാര്യ വിചാരിക്കുകയാണെ ഈ പ്ലാസ്റ്റിക് കസേരയിൽ ഇരുന്ന് എനിക്ക് കുറച്ചിലാണ്, ഞാൻ തന്നെ ഒരു സോഫ അങ്ങ് സ്പോൺസർ ചെയ്തേക്കാം, കാരണം എനിക്ക് മരിക്കണവരെ നിസ്കരിക്കാനുള്ളതല്ല, ഇരുന്ന് നല്ല സുഖമായിട്ടിരുന്ന് നിസ്കരിക്കാമല്ലോ എന്ന് വിചാരിച്ചത് ചെയ്യും, അതിന് വരും. അപ്പോൾ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇരുന്ന് നിസ്കരിക്കുന്നതിന് ഒരുപാട് നിയമങ്ങളുണ്ട്. നിസ്കാരം എന്ന് പറഞ്ഞാൽ ആദ്യം നിന്ന് നിസ്കരിക്കുക എന്നാണ്. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവൻ ചാരി നിന്ന് നിസ്കരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഭിത്തിയിൽ ചാരി നിന്ന്. അതിനും പറ്റാത്തവൻ വേറൊരാളെ കൂലിക്ക് കൊടുത്ത് പിടിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ അയാൾ നിന്നെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കും, നീ നിസ്കരിക്കുന്നു. അതും പറ്റാത്തവൻ വേറെങ്കിലും ഒരാളെ ഫ്രീ ആയിട്ട് നിന്ന്, അതിപ്പോൾ ഫ്രീ ആയിട്ടുള്ള ആൾ ആദ്യമാവാം, കാശ് കൊടുത്തുള്ള ആൾ രണ്ടാമതാവാം, ഒരാളെ ബന്ധു അല്ലെങ്കിൽ മക്കളെയൊക്കെ ഉപയോഗിച്ചിട്ട് പൈസ കൊടുക്കാതെ പിടിച്ചു നിർത്തി, നമ്മളവിടെ പിടിച്ചു നിർത്തി നമസ്കരിക്കുന്നു. സ്വയം നിസ്കരിക്കണം നിന്ന്, പറ്റിയില്ലെങ്കിൽ സ്വയം ചാരി നിസ്കരിക്കണം, പറ്റിയില്ലെങ്കിൽ മറ്റൊരാളുടെ സഹായത്തോടെ നിസ്കരിക്കണം, മറ്റൊരാൾക്ക് പൈസ കൊടുത്തുകൊണ്ട് നിസ്കരിക്കണം. ഇതും പറ്റാത്ത ആളാണ് ഇരുന്ന് നിസ്കരിക്കേണ്ടത്. അല്ലാതെ ചുമ്മാ അങ്ങ് ചെന്നിട്ട് ഓ എനിക്കിന്നൊരു ഇച്ചിരി നടുവേദനയുണ്ട്, അല്ലെങ്കിൽ കാലുവേദനയുണ്ട്, കളച്ചിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ പറമ്പിൽ കുറേ പണി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറേ കച്ചറ അങ്ങോട്ടും ഭാര്യ ഇടാനുണ്ടായിരുന്നു വീട്ടിനകത്ത്, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യായിരിക്കണം, അല്ലെങ്കിൽ എനിക്ക് 50 വയസ്സായി 60 വയസ്സായി, ഇനി ഞാൻ ഇരുന്ന് നിസ്കരിക്കുകയുള്ളൂ, അങ്ങനെ അങ്ങ് തീരുമാനിക്കുകയാണ് നമ്മൾ. നമ്മളെ അടുത്തുള്ള ആരെങ്കിലും വലിയ ഉസ്താദന്മാരോട് ചോദിച്ചിട്ട് അനുവാദം മേടിച്ചിട്ടൊക്കെ വേണം ഇത് ചെയ്യാൻ. അതായത് അതിന് ഫത്വ വേണം, ഫത്വ വിധി, മതവിധി വേണം. അപ്പോൾ ശരിക്കും ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ തറയിലിരുന്നാണ് നിസ്കരിക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത് തറയിലിരുന്നത് മരണസമയമായപ്പോൾ, വല്ലാത്ത അസുഖം വന്നപ്പോൾ തീരെ വയ്യായിരുന്നു, അപ്പോൾ തറയിലിരുന്നായിരുന്നു നമസ്കരിച്ചിരുന്നത്. തറയിലിരുന്ന് നിസ്കരിക്കുമ്പോൾ ആളുകൾക്കും ഇരുന്ന് നിസ്കരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടും ഇരുന്ന് നിസ്കരിച്ചാൽ കൂലി പകുതിയേ ഉള്ളൂ, അതും കൂടെ മനസ്സിലാക്കണം. അങ്ങനെയുള്ളത് കൊണ്ടും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അസിദ്ദീഖിനെ തൊട്ടടുത്ത് നിർത്തി നമസ്കരിപ്പിക്കുമായിരുന്നു. അപ്പോൾ അസിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടർന്നുകൊണ്ട് നിന്ന് നിസ്കരിക്കുകയും മറ്റുള്ളവർ അസിദ്ദീഖിനെ പിന്തുടർന്നുകൊണ്ട് നിന്ന് നിസ്കരിക്കുകയും ചെയ്യുമായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് രീതികൾ. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇരുന്ന് നിസ്കരിക്കുക എന്ന് പറയുന്നത് കഴിയുന്ന ഒഴിവാക്കുക. ഒന്ന് പകുതി കൂലിയുള്ളൂ, നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. അപ്പോൾ കസേരയിലിരുന്നല്ല നിസ്കരിക്കേണ്ടത്, വയ്യാത്തവൻ തറയിൽ ഇരുന്നാണ് നിസ്കരിക്കേണ്ടത്. അത് പറ്റിയില്ലെങ്കിൽ കിടന്നാണ് നിസ്കരിക്കേണ്ടത്. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ എങ്ങനെ വേണേലും നിസ്കരിക്കാം. ഇപ്പോൾ ICUയിലൊക്കെ കിടക്കുന്ന ആൾക്ക് ആ കിടക്കുന്ന പോലെ തന്നെ ഒന്നു പോലും എടുക്കാതെ നിസ്കരിക്കാം. അതിന് പോലും വലിയ ഇമാമിങ്ങളൊക്കെ ഫത്വ കൊടുത്തിട്ടുണ്ട്. പറ്റുന്നവൻ അവിടെ ആശുപത്രിയുടെ ഭിത്തിയിലോ അല്ലെങ്കിൽ ആ കട്ടിലിലോ കൈകൊണ്ട് തട്ടി തയമ്മം ചെയ്ത് നിസ്കരിക്കട്ടെ. അതിന് പോലും പറ്റാത്ത ആളുകളുണ്ടാവും, കൈ അനങ്ങാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ കൈ അനക്കാൻ പറ്റാത്ത രീതിയിൽ വച്ചിരിക്കുന്നവർ, അങ്ങനെയൊക്കെ ഉള്ളവർ ഒന്നും എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. മലമൂത്ര വിസർജനം ചെയ്തുകൊണ്ടിരിക്കുന്നു, സ്നഗ്ഗി കെട്ടി കിടക്കുവാണ്, തീരെ വയ്യാത്ത ആൾ, ബോധം മാത്രമേ ഉള്ളൂ, കയ്യും കാലും അനങ്ങൂലെങ്കിൽ അങ്ങനെയേ നിസ്കരിക്കാം. ഒന്നുമില്ല, കുളിക്കണ്ട, ഒന്നും ചെയ്യണ്ട, എങ്ങനെ വേണേലും നിസ്കരിക്കാം. ഒരു ഇമാമിനോട് ചോദിച്ചു, ഒരു രാജ്യത്ത് വല്ല കൊറിയ പോലുള്ള ആയിരിക്കും അള്ളാഹു ആലം, അവിടെ പട്ടാളത്തിൽ ചേരണമെന്നുള്ള നിർബന്ധമാണ്. ഒന്നോ രണ്ടോ കൊല്ലം പട്ടാള സർവീസ് നിർബന്ധമാണ്, സേവനം. ആ സമയത്ത് യാതൊരു രീതിയിലുള്ള മത ആചാര പരിപാടികളും ചെയ്യാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന്, അതായത് നിസ്കരിക്കാനൊന്നും പാടില്ല 2 കൊല്ലത്തേക്ക്. ഒരു മതവും, ക്രിസ്ത്യാനികൾക്കും പാടില്ല, അല്ലെങ്കിൽ ബുദ്ധന്മാർ ആരാണോ അവിടെ ഉള്ളത് ആ നാട്ടിൽ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കക്കൂസിൽ പോയി ഒളിച്ചിരുന്നിട്ടാണെങ്കിലും നിസ്കരിക്കണം എന്നാണ് പറഞ്ഞത്. അതായത് അത്യാവശ്യമുണ്ടെങ്കിൽ എവിടെയും എങ്ങനെയും നിസ്കരിക്കാം. മലത്തോടുകൂടി നിസ്കരിക്കാം, മൂത്രത്തോടുകൂടി നിസ്കരിക്കാം, വയ്യാത്തവർക്ക്, ഒരു ഗതിയില്ലാത്തവരും കക്കൂസിൽ നിന്നും നിസ്കരിക്കാം. ഇതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. വിവരമുള്ള വലിയ ഇമാമിങ്ങളോട് ചോദിച്ച് പഠിക്കണം. അല്ലാതെ നമ്മൾ പള്ളിയിലേക്ക് ചെല്ലുന്നു, പണ്ട് സ്റ്റൂളായിരുന്നു, പിന്നെ അത് മാറിയിട്ട് ഇരുമ്പിൻ്റെ ചെറിയ സ്റ്റൂളായി, അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇരുമ്പിൻ്റെ തന്നെ ചാരിയിരിക്കുന്ന കസേര, അതിന് പക്ഷേ ഒതുക്കമുണ്ടായിരുന്നു. അപ്പോൾ ഒരാളുടെ സ്ഥലം തന്നെയായിരുന്നു അയാൾ എടുത്തിരുന്നത്. ഇപ്പോൾ അന്ന് നീൽക്കമലിൻ്റെ പ്ലാസ്റ്റിക് കസേരയപ്പോൾ ഒന്നര ആളുടെ സ്ഥലം വേണം. എന്നിട്ട് അയാൾ വലിയ വിശാലമായി ചാരിയിരുന്ന് കൈയൊക്കെ വിരിച്ചു വെച്ചിട്ടാണ് നിസ്കരിക്കുന്നത്. ഇനി കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ കണ്ടത് സോഫയിലിരുന്ന ആൾക്കാർ നിസ്കരിക്കുന്നതാണ്. അതായത് ഒരു സീറ്റർ സോഫ ആയത് രണ്ടാക്കടെ സ്ഥലം എടുക്കുന്ന സോഫ പള്ളി കൊണ്ടുവന്നിട്ടിട്ട് വലിയ ആളായിട്ട് നിസ്കരിക്കുന്നു. അതിന് വരാനിരിക്കുന്നു, നമ്മളതും കാണേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നിസ്കരിക്കേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. നിന്ന് നിസ്കരിക്കുക, പറ്റിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കുക. ഇനി ഇതിലേറ്റവും വലിയ പ്രശ്നം, ഞാനിത് പറയാനുള്ള കാരണം തന്നെ, ഈ പറയുന്ന കാരണവന്മാരൊക്കെ കാശിൻ്റെ ഉങ്കുകൊണ്ടാണ് ഈ കാണിക്കുന്നത്. ഒരു 150 കിലോ ഉള്ള സ്കൂട്ടർ ഓടിച്ചുകൊണ്ടാണ് ആ പുള്ളി വരുന്നത്. 150 കിലോ ഉള്ള സ്കൂട്ടർ തള്ളിക്കൊണ്ടുവരാൻ ആ പുള്ളിക്ക് കൈക്കോ കാലിൻ്റെ മുട്ടിനോ നടുവിനോ കഴുത്തിനോ കൈയുടെ മുട്ടിനോ ഒരു കുഴപ്പമില്ല. ആ സാധനവും തള്ളിക്കൊണ്ട് ഓടിച്ചുകൊണ്ട് വന്ന് പള്ളിമുറ്റത്ത് പാർക്ക് ചെയ്ത് വിശാലമായി പള്ളിക്കകത്ത് കയറി കഴിയുമ്പോൾ പിന്നെ ആ പുള്ളിക്ക് തീരെ വയ്യ, കസേര തന്നെ വേണം. അത് തെറ്റാണ്. അവർക്ക് യാതൊരുവിധ ആനുകൂല്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെയുള്ള നിങ്ങളുടെ നാട്ടിലുള്ള വലിയ പണ്ഡിതന്മാരോട് ചോദിച്ച ആനുകൂല്യം നിയമമായിട്ട് പറഞ്ഞ് മേടിക്കേണ്ടതാണ്. അല്ലാതെ ഒന്നും നിങ്ങൾക്ക് അത് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന തെറ്റെന്ന് പറഞ്ഞാൽ ഒന്ന്, നിങ്ങൾക്ക് പൂർണ്ണ ആരോഗ്യമുണ്ട്, ഒരു കുഴപ്പമില്ല. സ്കൂട്ടർ ഓടിക്കാമെങ്കിൽ കാർ ഓടിക്കാമെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി നേരം നിന്ന് നിസ്കരിക്കാം. അല്ലെങ്കിൽ നിന്ന് മാത്രം നിസ്കരിച്ചാൽ റുക്കൂ എന്നൊക്കെ പറയുന്ന പറ്റുന്ന അത്രയും കുനിയുക, സുജൂദ് എന്നുള്ളത് പറ്റുന്ന അത്രയും കുറച്ചുകൂടെ കൂടുതൽ കുനിയുക, അത്രയേ ഉള്ളൂ. അങ്ങനെ നിന്ന് നിസ്കരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് പറ്റാത്തവർ റസൂൽ ചെയ്ത പോലെ തറയിലിരുന്ന് നിസ്കരിക്കണം. കസേരയിലിരുന്ന് നിസ്കരിക്കാൻ യാതൊരുവിധ വിധിയും ഞാൻ കാണുന്നില്ല. ഇനി എങ്ങാനും എപ്പോഴെങ്കിലും ഏതെങ്കിലും ഇമാമിങ്ങൾ ഫത്വ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. എൻ്റെ അറിവിൽ ഇല്ല എന്ന് വിചാരിച്ചില്ല എന്നല്ല, എനിക്കറിയില്ല. മൂന്നാമത്തത്, നിസ്കാരത്തിൽ തന്നെ ആളുകൾ തോന്നിയ പോലെയാണ് നിസ്കരിക്കുന്നത്. ഓരോരുത്തരൊക്കെ ഓരോ രീതിയിൽ. നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ 7 എല്ലുകളിൽ സുജൂദ് ചെയ്യുക എന്നാണ് പറയാറുള്ളത്. നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ സാഷ്ടാംഗ പ്രണാമം. 8 അംഗങ്ങൾ, സ അഷ്ട അംഗം, 8 അവയവങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രണാമം ചെയ്യുന്നതിനെയാണ് സുജൂദ് എന്ന് പറയുന്നത്. അതായത് കാലിൻ്റെ വിരലുകൾ തറയിൽ കുത്തുന്നു, കാലിൻ്റെ 2 മുട്ടുകൾ തറയിൽ കുത്തുന്നു, അപ്പോൾ 4ആയി. അത് കഴിഞ്ഞിട്ട് കൈപ്പത്തി രണ്ടും തറയിൽ കുത്തുന്നു, 6ആയി. നെറ്റി തറയിൽ കുത്തുന്നു, അപ്പോൾ 7ആയി. മൂക്ക് തറയിൽ കുത്തുമ്പോൾ 8ആയി. അങ്ങനെ 8 അവയവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതിനെയാണ് സുജൂദ് അല്ലെങ്കിൽ മലയാളത്തിൽ സാഷ്ടാംഗ പ്രണാമം എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. റുക്കുവും സുജൂദും അള്ളാഹുവിന് മാത്രമുള്ളതാണ് കേട്ടോ. പറഞ്ഞപ്പോൾ അതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചാണ്. കാരണം നമ്മൾ വലിയ തങ്ങന്മാരെയൊക്കെ കാണുമ്പോൾ കുനിഞ്ഞു നിന്ന് കൈ മുത്താറുണ്ട്. അത് റുക്കുവിന് തുല്യമായ പ്രവൃത്തിയാണ്, ഹറാമാണ്, ശിർക്കാണ്. റുക്കുവും സുജൂദും അള്ളാഹുവിന് മാത്രമുള്ളതാണ്. റുക്കൂ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഹദീസിൽ നമ്മൾ കണ്ടതാണ്, മുമ്പുള്ള കിതാബുകളിൽ 3ലും 2-ലൊക്കെ ഹദീസ് ബുഖാരി വാല്യം 2-ലും 3-ലും മുട്ടിലാണ് കൈ വയ്ക്കേണ്ടത്. മുട്ടിന് തുല്യമായി എവിടെയും വയ്ക്കുകയോ അല്ലെങ്കിൽ വയ്ക്കുന്ന പോലെ കാണിക്കുകയോ തൊടാതെ പിടിക്കുകയോ. ഇപ്പോൾ ചിലരൊക്കെ ഉണ്ട് ആരോഗ്യമുള്ളവരൊക്കെ, ഓ ഞാൻ മുട്ടയിൽ പിടിക്കൂല, വെറുതെ അവിടെ കൈ വയ്ക്കുന്ന പോലെ കാണിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കൈ തൊടൂല, അങ്ങനെയൊന്നും പറ്റില്ല. കാൽമുട്ടി തന്നെ പിടിക്കണം കൈ, അത് നിയമമാണത്. അല്ല മുട്ടിൻ്റെ താഴെ പിടിക്കുക അല്ലെങ്കിൽ മോളിൽ പിടിക്കുക, അതിൽ പിടിക്കുന്ന പോലെ കാണിക്കുക, അതൊന്നും പോരാ, കാലിൻ്റെ മുട്ടിൽ തന്നെ പിടിക്കണം. അപ്പോൾ റുക്കൂ ചെയ്യുമ്പോൾ നമ്മൾ ഇരുന്നാണെങ്കിലും നിന്നാണെങ്കിലും റുക്കൂ ചെയ്യുമ്പോൾ നമ്മൾ മുട്ടി പിടിക്കണം. അതുപോലെ തന്നെ സുജൂദ് ചെയ്യുമ്പോൾ തറയിൽ കൈ കുത്തണം, അല്ലെങ്കിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുമ്പോൾ 8 അവയവങ്ങൾ തറയിൽ തൊടണം, അതല്ലെങ്കിൽ 7 എല്ലുകൾ തറയിൽ തൊടണം. അതാണ് സുജൂദിൻ്റെ നിയമം. തറയിലിരുന്ന് നിസ്കരിക്കുന്ന ആൾക്കത് ചെയ്യാൻ പറ്റും. പറ്റാത്തവരുണ്ട്. ഇപ്പം നടുവിന് തീരെ വയ്യ, അപ്പോൾ തറയിലേക്ക് കുനിയില്ല, തറയിലിരുന്നു കഴിഞ്ഞിട്ട് നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സുജൂദിൻ്റെ ആംഗ്യം മാത്രമേ വരുള്ളൂ. അങ്ങനെയുള്ളവർക്ക് കുഴപ്പമില്ല. ആംഗ്യം അല്ല, സുജൂദ് തന്നെ ചെയ്യാൻ പറ്റുന്ന ആളുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. 8 അവയവങ്ങൾ തറയിൽ തൊടണം, 7 എല്ലുകൾ ഉണ്ടാവണം അതിനകത്ത്. അപ്പം നമ്മൾ ചിലരൊക്കെ സുജൂദ് ചെയ്യുന്ന കസേരയിൽ നിസ്കരിച്ചിട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ വായുവിലായിരിക്കും. റുക്കൂ ചെയ്യുമ്പോൾ മുട്ടയിൽ പിടിക്കും, എന്നിട്ട് റുക്കൂ ചെയ്യും. അത് കഴിഞ്ഞാൽ എത്തുതാൽ എന്നിട്ട് സുജൂദിലേക്ക് പോകുമ്പോൾ കൈ മുട്ടിൻ്റെ മുമ്പിൽ കുറച്ചങ്ങ് കൊണ്ടുപോയി, അതായത് സുജൂദ് തറയിൽ ചെയ്യുന്നതിന് തുല്യമായ ഒരു ആംഗ്യം കാണിക്കലാണ്. കൈ രണ്ട് വായുവിലാണ് കേട്ടോ, എയറിലാണ് പുള്ളി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നിന്ന് സുജൂദ് ചെയ്യാൻ പാടില്ല. സാധാരണ രീതിയിൽ സുജൂദ് ചെയ്യുന്ന പോലെ തന്നെ കൈ എവിടെയെങ്കിലും കുത്തണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. നിന്ന് നിസ്കരിക്കണം. നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തവർ ഇരുന്ന് നിസ്കരിക്കുക. ഇരിക്കുക എന്നുള്ള തറയിലാണ് ഇരിക്കേണ്ടത്. കസേരയിൽ ഇരിക്കുന്നതിനെ പറ്റി എനിക്ക് യാതൊരു അറിവും ഇല്ല, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. പക്ഷേ എൻ്റെ കണക്കിൽ തറയിലിരുന്ന് നിസ്കരിക്കാനേ പറ്റുള്ളൂ, മുകളിലിരുന്ന് നിസ്കരിക്കാൻ പറ്റില്ല. നമുക്കും ബോധം വേണം, നമ്മളും മര്യാദയ്ക്ക് നിസ്കരിക്കണം. ഈ നിസ്കരിക്കുക എന്നുള്ളത് ഒഴിവാക്കാൻ പറ്റാത്ത കാര്യമാണ്. അതെങ്ങും സ്വീകരിച്ചില്ലെങ്കിൽ മാഷിറയിലത്തെ കാര്യം അറിയാലോ. മാഷിറയുടെ ആദ്യത്തിലൊക്കെ ഉള്ള ഹിസാബുകളെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് മലക്കുകൾ നമ്മുടെ ഏട്, നമ്മൾ ഏട് ഏട് എന്നൊക്കെ പറഞ്ഞാൽ വലിയ കിതാബെന്നേ അർത്ഥമുള്ളൂ, അതെടുത്തിങ്ങനെ മറിച്ച് നോക്കും. നിസ്കാരം പൂർണ്ണമായോ എന്ന് നോക്കും. നിസ്കാരം പൂർണ്ണമായില്ലെങ്കിൽ അതിനകത്ത് നിസ്കാരം ഉണ്ടോ എന്ന് നോക്കും. ഫർള് തികഞ്ഞില്ലെങ്കിൽ, സുന്നത്ത് തികഞ്ഞില്ലെങ്കിൽ തീർന്നു. പിന്നെ അവിടെ ഒരു ഹിസാബ് ഇല്ല. അതായത് നോമ്പ് പിടിച്ചോ, സക്കാത്ത് കൊടുത്തോ, സദക്ക കൊടുത്തോ, ഹജ്ജ് ചെയ്തോ, ഇതൊന്നും നോക്കൂല. ആകെ ആദ്യം നോക്കണതും നിസ്കാരമാണ്. അത് പൂർണ്ണമായാൽ മാത്രമേ അടുത്തയിലേക്ക് പോവുള്ളൂ. അപ്പോൾ നിസ്കാരം പൂർണ്ണമായില്ലെങ്കിൽ നമുക്കവിടെ നിസ്കാരം എഴുതി വെച്ചിട്ടുണ്ടാവില്ല. അതുപോലെ സുന്നത്ത് വർദ്ധിപ്പിക്കുക. നമ്മളൊക്കെ ഒരുപാട് പ്രായമായവരാണ്, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് നിസ്കാരം വിട്ടുപോയിട്ടുണ്ട്. സുന്നത്ത് വർദ്ധിപ്പിച്ചാൽ ഫർള് കുറഞ്ഞു പോയതിന് പകരം സുന്നത്തുണ്ടോ എന്ന് നോക്കും മലക്കുകൾ. അപ്പോൾ അതുണ്ടെങ്കിൽ പിന്നെ സക്കാത്തിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഹിസാബിൻ്റെയൊക്കെ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടും, എളുപ്പമൊന്നുമല്ല. അതുകൊണ്ട് കഴിയുന്നതും ബിദ്അത്തുകൾ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകൾ അല്ലെങ്കിൽ മത ആചാരത്തിൽ സ്വന്തമായി അഭിപ്രായം കൊണ്ട് വെക്കേണ്ട കാര്യമൊന്നുമില്ല. പണ്ടെങ്കിൽ എല്ലാവരും ചെയ്തത് എങ്ങനെയാണോ അതുപോലെ തന്നെ ചെയ്യുക.
അള്ളാഹു അഅലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.